ഹായ് ഫ്രണ്ട്സ്, ഇന്ന് അധ്യാപക യോഗ്യതാ പരീക്ഷയായ കെടെറ്റിന്റെ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷനുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോയുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. നമ്മൾക്ക് വേഗം കാര്യത്തിലേക്ക് കടക്കാം. ഇതുപ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസത്തിലെ കെടെറ്റ് വിജ്ഞാപന പ്രകാരം പരീക്ഷ എഴുതി വിജയിച്ചവരുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് പരിശോധന പതിനെട്ട് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല്, അതായത് ഈ മാസം പതിനെട്ടാം തീയതി മുതൽ വ്യവസ്ഥകൾക്ക് വിധേയമായി പരീക്ഷ എഴുതിയ കേന്ദ്രം സ്ഥിതി സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തെ ജില്ലാ വിദ്യാഭ്യാസ ഓഫീസുകളിൽ വെച്ച് നടത്തുന്നതാണ്. നിങ്ങൾ ഏത് സെന്ററിൽ വെച്ചാണോ പരീക്ഷ എഴുതിയത്, അതി അതുമായി ബന്ധപ്പെട്ട അതിന് കീഴിൽ വരുന്ന ജില്ലാ വിദ്യാഭ്യാസ ഓഫീസുകളിൽ വെച്ചാണ് സർട്ടിഫിക്കറ്റ് പരിശോധന നടക്കുന്നത്. കെടെറ്റിന്റെ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷന് എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്ന വിവരങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഉടനെ തന്നെ ഒരു വീഡിയോ ചെയ്യുന്നതാണ്. ഇത്തരത്തിൽ കൂടുതൽ വിദ്യാഭ്യാസ വിവരങ്ങൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമല്ലോ.